ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഗബ്രി ഇപ്പോൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം ഗബ്രിയാണ് ഈ ആഴ്ച പുറത്തേക്ക് പോകുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ, ഗബ്രി ഏറ്റവും പുറകിലാണുള്ളത്. അതുപോലെ തന്നെ നോറയും അഭിഷേകും ആ, വളരെ പിന്നിലായിട്ടാണ്. അപ്പോൾ രണ്ട് പേരാണ് പോകുന്നതെങ്കിൽ ഒരുപക്ഷെ നോറയും പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ല, തനിച്ചാണെങ്കിൽ ഗബ്രി മാത്രമായിരിക്കും ഇന്ന് പുറത്തേക്ക് പോവുക. നമുക്കറിയാം, ഗബ്രിക്ക് ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ ആളുകളുടെ പിന്തുണ ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഗബ്രി പുറത്തു പോകാനുള്ള സാധ്യത വളരെ ഏറെ കൂടുതലാണ്. ഗബ്രി ഒരു മികച്ച ആ, ഗെയിമർ തന്നെയാണ്. എന്നാൽ പലപ്പോഴും ആ, പ്രേക്ഷകരെ വെറുപ്പിക്കലാണ് ആ, ശരിക്കും പറഞ്ഞാൽ ഗബ്രി ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഗബ്രിക്ക് വോട്ട് വളരെ കുറയാനും ഇപ്പോൾ ഒരുപക്ഷെ ഇന്ന് പുറത്തേക്ക് പോകാനുമുള്ള സാധ്യത തെളിയുന്നത്. ഇന്ന് ഗബ്രി പോവുകയും രതീഷ് വീണ്ടും കളിയിലേക്ക് വരികയുമാണെങ്കിൽ, ഇപ്പോൾ അതിഥിയായിട്ടാണ് നിൽക്കുന്നത്, അത് മാറി ഒരു മത്സരാർത്ഥിയാകുകയുമാണെങ്കിൽ ആ, ഒരുപക്ഷെ ഒരുപാട് ചേഞ്ച് വീടിനുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്.